ഒന്ന് നോക്കുക. പിന്നെ NMMS December 2025, അത് ഈ വർഷത്തെ NMMS പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് പഠിച്ചിട്ട് പോവുക. ഇത് ചെയ്യുവാനായിട്ട് ഒരു പ്രയാസമില്ല, വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ക്വസ്റ്റിനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ പ്രയാസമായിട്ട് തോന്നും, പക്ഷേ ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം. 110 റൈസ്റ്റ് 23, അതായത് 110 23 പ്രാവശ്യം എഴുതി ഗുണിക്കണം. 110 ഇൻറ്റു 110, അങ്ങനെ 23 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ കിട്ടുന്ന ആൻസറിൽ ഏറ്റവും അവസാനം വരുന്ന നമ്പർ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ 110, ഇവിടെ പൂജ്യത്തിലാണ് അവസാനിക്കുന്നത്. പൂജ്യത്തിൽ അവസാനിക്കുന്ന ഒരു സംഖ്യയുടെ പവർ, ഇതിനെ പവർ എന്നാണ് വിളിക്കുന്നത്. പവർ ഏത് തന്നെയായാലും ഒറ്റയുടെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മൾ ഗുണിച്ച് കിട്ടുമ്പോൾ കിട്ടുന്ന ആ സംഖ്യയുടെ അവസാനം വരുന്ന സംഖ്യ അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ എപ്പോഴും പൂജ്യമായിരിക്കും. അപ്പോൾ ഇവിടെ പൂജ്യമാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവിടെ പൂജ്യം എഴുതാം, പൂജ്യമാണ്. നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്യാം. 240 റൈസ് 34, കാരണം ഇവിടെ 34, 240 ഇങ്ങനെ ഭീകരമായ നമ്പറൊക്കെയാണ് തന്നിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം അവസാനത്തെ നമ്പർ പൂജ്യമാണെങ്കിൽ അതിൻ്റെ പവർ ഏത് തന്നെ ആയാലും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ പൂജ്യം തന്നെ ആയിരിക്കും. ക്ലിയർ ആവുന്നുണ്ടോ? ഇവിടെയും പൂജ്യത്തിൽ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ പൂജ്യമായിരിക്കും. ഇനി നമുക്ക് നോക്കാം, 121 റൈസ് ടു 25 ആണ്. ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ ഈ 121 ഒന്നിലാണ് അവസാനിക്കുന്നത്. അതവിടെ 121 25 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ കിട്ടുന്ന വലിയ ഉത്തരത്തിൽ ഏറ്റവും അവസാനം വരുന്ന നമ്പർ, ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന നമ്പർ ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാം, ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യയുടെ സംഖ്യയാണെങ്കിൽ അതിൻ്റെ പവർ കൃത്യങ്കം എത്ര തന്നെയാണെങ്കിലും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ഇവിടെ നോക്കാം, 31 റൈസ് ടു 31, ഇവിടെയും ഒന്നിലാണ് അവസാനിക്കുന്നത്, ഒരു സംശയമില്ല, ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഒന്ന് തന്നെയായിരിക്കും. ഇവിടെ നോക്കുക, ഒന്നിലാണ് അവസാനിക്കുന്നത്, ഉറപ്പായിട്ടും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഒന്നാണ്. ഇനി നമുക്ക് 25 റൈസ് ടു 30 എടുക്കാം. ഇവിടെ നിങ്ങൾ നോക്കിക്കണ്ടേ, അതായത് 25 30 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ അവസാനം വരുന്ന സംഖ്യ അല്ലെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ ഏതാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനുള്ള എളുപ്പമാർഗം ഇതാണ്. 5ലാണ് അവസാനിക്കുന്നതെങ്കിൽ അതിൻ്റെ പവർ കൃതി എത്ര തന്നെയാണെങ്കിലും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ എപ്പോഴും 5 തന്നെയായിരിക്കും. ഇവിടെ 5-ൽ അവസാനിക്കുന്നു, ഉറപ്പായിട്ടും ഒറ്റയുടെ സ്ഥാനത്ത് 5 ആയിരിക്കും. ഇവിടെയും 5-ൽ അവസാനിക്കുന്നു, ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 5 ആയിരിക്കും. ക്ലിയർ അല്ലേ? നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ഒന്ന് നോക്കാം. നോക്കാം ഏതാണ്?
ഇവിടെ 26 റൈസ്റ്റ് 3 അല്ലേ? അത് 26 3 പ്രാവശ്യം എഴുതി ഗുണിക്കുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ, അവസാനം വരുന്ന സംഖ്യ 6-ലാണ് ഒരു സംഖ്യ അവസാനിക്കുന്നതെങ്കിൽ ഇതിൻ്റെ പവർ എത്ര തന്നെയാണെങ്കിലും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 6 ആയിരിക്കും. ഇവിടെ 6-ൽ അവസാനിക്കുന്ന വരുന്നത് കൊണ്ട് ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ എപ്പോഴും 6 തന്നെയായിരിക്കും. ഇവിടെ 6-ൽ അവസാനിക്കുന്ന സംഖ്യ ആയതുകൊണ്ട് ഇവിടെ ഇതെല്ലാം എത്രയെത്ര നമ്പറുകൾ ഇവിടെ ഉണ്ടെങ്കിലും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ 6 ആയിരിക്കും. അത്രയും ക്ലിയർ ആണല്ലോ. അതായത് നമ്മളിപ്പോൾ ഏതൊക്കെയാണ് പഠിച്ചത്? ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യ നമ്മൾ പഠിച്ചു, പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യ നമ്മൾ പഠിച്ചു, അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യ നമ്മൾ പഠിച്ചു, ആറിൽ അവസാനിക്കുന്ന സംഖ്യ നമ്മൾ പഠിച്ചു. ഒന്നിലോ പൂജ്യത്തിലോ അഞ്ചിലോ ആറിലോ അവസാനിക്കുന്ന സംഖ്യകൾ അവിടെ പവർ കൃതി എത്ര തന്നെയാണെങ്കിലും ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നത് അതേ നമ്പർ തന്നെയായിരിക്കും. ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യയാണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് ഒന്നായിരിക്കും. പൂജ്യത്തിൽ അവസാനിക്കുന്ന നമ്പറാണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ പൂജ്യമായിരിക്കും. അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യയാണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ അഞ്ചായിരിക്കും. ആറാണെങ്കിൽ ആറായിരിക്കും. വേണമെങ്കിൽ 1056 എന്ന് ഓർത്ത് വെച്ചാൽ എളുപ്പമാണ്. ഈ സംഖ്യകളിൽ ഏതെങ്കിലും ഒന്നിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ ഇതേപോലെ പവറുകൾ തന്നിട്ട് അവിടെ ഒറ്റയുടെ സ്ഥാനത്ത് സംഖ്യ ചോദിച്ചാൽ ആ സംഖ്യ തന്നെ എഴുതി വെച്ചാൽ മതി. അപ്പോൾ 1056 എന്നുള്ള സംഖ്യ ബൈ ഹാർട്ടാക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് 1 2 3 4 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇവിടെ ആൻസർ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഓക്കെ, ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.